ശൈവ ബ്രാഹ്മണ സമുദായ സംഘടനയായ ശിവദ്വിജ സേവാ സമിതിയുടെ വനിതാ സംഗമം പെൺമ പുണ്യനഗരിയായ ഗുരുവായൂർ പക്ഷിയിൽ അമ്മിണിക്കുട്ടി നഗറിലെ സമസ്ത കേരള വാര്യർ സമാജം ഹാളിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ശനി, ഞായർ എന്നീ ദിവസങ്ങളിൽ നടക്കുകയുണ്ടായി. സാഹിത്യത്തിൽ സജീവമായിരുന്ന ആറ് ദശാബ്ദ കാലഘട്ടത്തിൽ കേരളത്തിലെ അതുല്യ സാന്നിധ്യമായിരുന്ന കെ വി എം എന്ന ത്രിയക്ഷരി നാമത്തിൽ അറിയപ്പെടുന്ന കൈപ്പള്ളി വാസുദേവൻ മുസദിന്റെ പുസ്തക പ്രദർശനം ശ്രീമതി കലാമണ്ഡലം ഗിരിജ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
വേടനാ ശിവൻ അവതരിച്ചു വേടക്കിടാത്തിയായി ശ്രീ പാർവതി. ആയിരം നാളുകൾ വേട്ടയാടിയവർ ആയിരം രാവുകൾ ക്രീഡ ചെയ്തു. ലോകൈക പാലകൻ ശ്രീഭൂതനാഥനായി കാനന ഭൂമിയിൽ അവതരിച്ചു. കളമേറിയ വേട്ടക്കൊരുമകനെന്നുള്ളിൽ കലിതുള്ളി ദുരിതങ്ങൾ നാളികേരം ചിതറുന്നത് താളത്തുടിയ. കളമേറിയ വേട്ടക്കൊരുമകനെന്നുള്ളിൽ കലിതുള്ളി.